അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിഉല്ലാഹ വഅതിഉർ റസൂല ഫഇൻ തവല്ലൈതും ഫഇന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വഅൗലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തഗാബുനിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിഉല്ലാഹ വഅതിഉർ റസൂല ഫഇൻ തവല്ലൈതും ഫഇന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ. വഅതിഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക. വഅതിഉർ റസൂല, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനെയും അനുസരിക്കുക. നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. ഫഇൻ തവല്ലൈത്തും, ഇനി നിങ്ങൾ പിരിഞ്ഞു പോവുകയാണ് എങ്കിൽ, ഫൈൻ തവല്ലൈത്തും, എന്നിട്ടും നിങ്ങൾ പിരിഞ്ഞു പോവുകയാണ് എങ്കിൽ, ഫൈനമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ. ഫൈനമാ അലാ റസൂലിന, തീർച്ചയായും നമ്മുടെ ദൂതൻ്റെ ബാധ്യത എന്ന് പറയുന്നത് അൽ ബലാഗുൽ മുബീൻ, വ്യക്തമായി എത്തിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ടും നിങ്ങൾ പിരിഞ്ഞു പോവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലുള്ള ബാധ്യത വ്യക്തമായി സന്ദേശമെത്തിക്കുക എന്നത് മാത്രമാകും. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. അള്ളാഹു അല്ലാതെ ആരാധ്യനായി മറ്റാരുമില്ല. വ അലല്ലാഹി, അള്ളാഹുവിൻ്റെ മേലാകുന്നു, അതിനാൽ അള്ളാഹുവിൻ്റെ മേലാകുന്നു. ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളായ ആളുകൾ ഭരമേൽപ്പിക്കേണ്ടത്.
അതിനാൽ അള്ളാഹുവിൻ്റെ മേലാണ് സത്യവിശ്വാസികളായ ആളുകൾ ഭരമേൽപ്പിക്കേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ഹേ വിശ്വസിച്ചവരെ, ഇന്ന മിൻ അസ്വാജിക്കും, തീർച്ചയായും നിങ്ങളുടെ ഭാര്യമാരിലുണ്ട്, വ ഔലാദിക്കും, നിങ്ങളുടെ മക്കളിലുമുണ്ട്, അതുവല്ലക്കും, നിങ്ങളുടെ ശത്രുക്കൾ. വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ മക്കളിലും ശത്രുക്കളുണ്ട്. ഫഹ്ദറൂഹു, അതുകൊണ്ട് നിങ്ങൾ അവരെ കരുതിയിരിക്കണം, നിങ്ങൾ അവരെ സൂക്ഷിക്കണം. ഫഹ്ദറൂഹു ഫഹ്ദറൂഹും നിങ്ങൾ അവരെ സൂക്ഷിക്കണം. വൈൻ തഅഫു, ഇനി നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കുകയാണ് എങ്കിൽ, വതസ് വ തസ്ഫഹു, അതേപോലെ തന്നെ നിങ്ങൾ മാപ്പ് നൽകുകയുമാണ് എങ്കിൽ, നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, അതുപോലെ തന്നെ വത്തഗ്ഫിറു, നിങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, നിങ്ങൾ മാപ്പ് നൽകുന്നു, നിങ്ങൾ വിട്ടുവീഴ്ച കാണിക്കുന്നു, നിങ്ങൾ പുറത്തു കൊടുക്കുന്നു എങ്കിൽ, ഫൈനല്ലാഹ ഗഫൂർ റഹീം, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നു, അള്ളാഹു കരുണാവാരിധിയുമാണ്, കരുണാനിധിയുമാണ്. അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു കരുണാനിധിയുമാണ്. സൂറത്തുത്തഗാബുൻ ലാഭനഷ്ടങ്ങളെക്കുറിച്ചാണ് ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ആ സൂറത്തിൻ്റെ പേര് തന്നെ തഗാബുൻ എന്നുമാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുകയാണ്, യാ വാത്തിഉല്ലാഹ വാത്തിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക എന്ന്. അള്ളാഹുവിൽ നിന്നും അവൻ്റെ ദൂതനിൽ നിന്നും ലഭിക്കുന്ന കൽപ്പനകൾ പിൻപറ്റി വിപത്തുകളെയും വിഷമങ്ങളെയും ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത് ചെവിക്കൊള്ളാനാണ് അള്ളാഹു ആഹ്വാനം ചെയ്തത്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഫൈൻ തവല്ലൈത്തും, ഇനി നിങ്ങളിതൊക്കെ കേട്ടിട്ടും പുറത്തു പോവുകയാണെങ്കിൽ, നിങ്ങളത് അംഗീകരിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളൊക്കെ നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്നാണത്. ഫൈൻ തവല്ലൈത്തും നിങ്ങൾ പിന്തിരിഞ്ഞു പോവാണെന്ന് വിചാരിച്ചാൽ അവിടെ നിർത്തുകയാണ്. ഫൈനമാ അലാ റസൂലിൽ ബലാഗുൽ മുബീൻ, നമ്മളുടെ റസൂൽ റസൂലിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി എത്തിക്കുക, സന്ദേശം എത്തിക്കുക എന്നത് മാത്രമേ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുള്ളൂ. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും. സന്ദേശം എത്തിക്കേണ്ട ബാധ്യത മാത്രമേ റസൂലിനുള്ളൂ. അത് അദ്ദേഹം വ്യക്തമായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതനുസരിച്ചില്ല എങ്കിൽ റസൂലിനൊരു കുഴപ്പമില്ല, റസൂലിന് ശിക്ഷ ഒന്നും കിട്ടില്ല. അതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. സത്യവിശ്വാസികൾ അള്ളാഹുവിനെ അല്ലാതെ ആശ്രയിക്കുകയില്ല. അതുപോലെ തന്നെ അവരിൽ നിന്നല്ലാതെ അവർക്കൊരു ശക്തിയും കിട്ടാനില്ല, ആരോടും ചോദിക്കാനുമില്ല എന്ന് അള്ളാഹു ആവർത്തിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അടുത്ത ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വുൻ ലക്കും, വിശ്വസിച്ചവരെ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ഭാര്യമാരിലും നിങ്ങളുടെ മക്കളിലുമൊക്കെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഹിജ്റ പോവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ചില സ്ത്രീകളെങ്കിലും പുരുഷന്മാരോട് നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിരുന്നു. അവരെ സംബന്ധിച്ചാണ് എന്നാണ് സൂചന. അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളവും സ്വന്തം മക്കളാകട്ടെ ഭാര്യമാരാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആജ്ഞകളനുസരിച്ച് ജീവിക്കാൻ തയ്യാറല്ല എങ്കിൽ അവർ ശത്രുക്കളാണ്. അവർക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ് എങ്കിൽ വൈൻ താഫു, ഇനി നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുകയാണ് എങ്കിൽ, അതായത് പറ്റിപ്പോയതാണ്, അങ്ങനെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് തരണം എന്ന് പറയുമ്പോൾ നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കുകയാണെന്ന് വിചാരിച്ചാൽ, അതേപോലെ തന്നെ വതസ്ഫഹു, നിങ്ങൾ അവരോട് വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ, സാരല്ല, ഒരു വട്ടം അബദ്ധം സംഭവിച്ചതല്ലേ, ഇനി ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു ഒരു വിട്ടുവീഴ്ച മനസ്ഥിതി നിങ്ങളുടെ ഭാഗത്തുനിന്ന് അവരോടുണ്ടാവുകയാണ് എങ്കിൽ, അതുപോലെ തന്നെ വത്തഗ്ഫിറു, ആ ചെയ്തു പോയ അപരാധം നിങ്ങൾ പൊറുക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ പേരിൽ നടപടിയെടുക്കില്ല. അള്ളാഹു ഗഫൂറാണ്, പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്.
ചില സ്ത്രീകളോടെങ്കിലും അക്കാലത്ത് പുരുഷന്മാർക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്, അള്ളാഹുവാണ് സത്യം, ഹിജറ പോകാതെ നാം ഇവിടെ ഒരുമിച്ച് ജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാൻ എനിക്കാവില്ല, ഞാനൊന്നും ചെയ്തു തരില്ല എന്ന് ചില ഭർത്താക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹിജറക്ക് അവസരം നഷ്ടപ്പെട്ട ആളുകൾ മുഹാജിറുകൾക്ക് ലഭിച്ച മികച്ച സൗഭാഗ്യങ്ങൾ കണ്ടുകൊണ്ട് തങ്ങൾക്കതെല്ലാം നിഷേധിച്ചിട്ടുള്ള ഭർത്ത ഭാര്യമാർക്ക് ഒന്നും ചെയ്തു കൊടുക്കില്ല എന്ന് ശപഥം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവസാനം ഇതൊക്കെ സംഭവിച്ചു പോയതാണ് എന്നും ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്നും സത്യം ചെയ്ത് പറഞ്ഞതിന് ശേഷം അത്തരം പല ആളുകളും അവർക്ക് പുറത്തു കൊടുക്കുകയും മാപ്പ് കൊടുക്കുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്തവരോട് അള്ളാഹു പൊറുക്കുകയും വിട്ടുവീഴ്ച കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നർത്ഥം. ഇക്കാലത്തും അള്ളാഹുവിൻ്റെ വിധി അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശത്രുക്കളായി അവരെ കാണുന്നതിൽ യാതൊരു കുഴപ്പമില്ല. നൂഹ് അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൽ വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ കപ്പലിൽ ഏതോ നിലക്ക് ഇടം കിട്ടിയതുമില്ല. മറ്റ് സത്യനിഷേധികൾ നശിച്ച പോലെ അവരും നശിച്ചു പോവുകയാണ് ഉണ്ടായത്. ഭാര്യയാണ് മക്കളാണ് എന്ന പരിഗണനയൊന്നും ദൈവനിഷേധികൾക്കുണ്ടാവുകയില്ല എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സഹായിക്കട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.